നമസ്കാരം, Renjith-Vikings. നിങ്ങളുടെ എല്ലാം പിന്തുണ കൊണ്ട് ഞങ്ങളുടെ ഫേസ്ബുക്ക് ചാനൽ 100K followers ഇന്ന് കടന്നിരിക്കുകയാണ്. അതിയായ സന്തോഷം നിങ്ങളെ അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം ഞങ്ങൾക്കൊപ്പം നിന്ന നിങ്ങൾക്കെല്ലാവർക്കും 1000 നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ പ്രോപ്പർട്ടി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ പ്രശാന്ത സുന്ദരമായ ഒരു ഗ്രാമം എലിക്കാട്ടൂർ. തെളിഞ്ഞ പുഴകളും കുളിർക്കാറ്റുമേറ്റ് മനോഹരമായ പ്രകൃതിയുടെ തനിമയാർന്ന എലിക്കാട്ടൂരുള്ള 4 ഏക്കർ rubber തോട്ടമാണ് vikings ഇന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. സമൃദ്ധമായ ജലലഭ്യതയും ഫലഭൂയിഷ്ടമായ മണ്ണും ശാന്ത അന്തരീക്ഷവുമുള്ള റിസോർട്ടിനും ഫാം ഹൗസിനുമെല്ലാം അനുയോജ്യമായ ഈ പ്രോപ്പർട്ടിയിൽ 5 വർഷം പ്രായമായ 105 ഇനത്തിൽപ്പെട്ട 400 rubber മരങ്ങളും രണ്ട് സൈഡും വെട്ടിത്തീരാറായ 431 ഇനത്തിൽപ്പെട്ട 200 rubber മരങ്ങളും ടാപ്പിംഗ് തുടങ്ങി ഒരു വർഷം മാത്രം പഴക്കമുള്ള 414 ഇനത്തിൽപ്പെട്ട 150 rubber മരങ്ങളും കുറച്ച് തേക്ക് മരങ്ങളും ഇതിൽ നിലകൊള്ളുന്നു. ഈ പ്രോപ്പർട്ടിയുടെ എല്ലാ കോണിലേക്കും വാഹനങ്ങൾ എത്തിച്ചേരുവാനുള്ള വഴി സൗകര്യം ഇതിന്റെ പ്രത്യേകതകളിൽ ഒന്ന് മാത്രമാണ്. 40 rubber ഷീറ്റോളം ലഭിക്കുന്ന ഈ പ്രോപ്പർട്ടി 3 ഏക്കർ പ്രമാണവും 1 ഏക്കർ പുതുവലുമായതിനാൽ 3 ഏക്കറിന്റെ തുക മാത്രം ഉടമയ്ക്ക് നൽകിയാൽ മതി. ഇതിന്റെ ചോദ്യവില സെന്റിന് 25,000 രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളുമാണ്. ഇതൊക്കെയാണ് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്. വളരെ കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ ബൈ.